തോമസ് വൈദ്യം കൊടുക്കുന്ന മരുന്ന് അതേപടി അകത്തിയെന്നാലേ എന്തെങ്കിലും ഗുണം ചെയ്യൂ. മരുന്നിനേക്കാൾ കൂടുതൽ മറുമരുന്നാണ് ഉള്ളിലേക്ക് ചെല്ലുന്നത്. പിന്നെ എങ്ങനെ അവന് പുരോഗതി ഉണ്ടാവാനാ?
രണ്ടു പേര് ഇവിടെ തന്നെ ഉണ്ട്, അതേപ്പറ്റി സംസാരിക്കണ്ട.
ദേ ഏട്ടനാ പൊടി തീരുന്നതിനനുസരിച്ച് കൊണ്ടുതാ, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
ആ, അമ്മാവനെത്തിയോ?
ആ നീ കാണണോന്ന് പറഞ്ഞോണ്ടാ ഞാൻ പെട്ടെന്ന് വന്നത്. എന്താ മോനെ?
മേഘൻ മഞ്ജുവിന്റെ മുറച്ചെറുക്കനാ. കുട്ടിക്കാലം മുതലേ അവരുടെ ബന്ധം പറഞ്ഞു വെച്ചതാ. അതുകൊണ്ട് മഞ്ജു അവനെ അല്ലാതെ മറ്റൊരാളെ ഭർത്താവായി കണ്ടിട്ടില്ല. പക്ഷേ ആ ബന്ധം നടത്താൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാനാ ഞാൻ അമ്മാവനോട് വരാൻ പറഞ്ഞേ.
അതെന്താ കണ്ണാ നീ അങ്ങനെ പറയുന്നേ?
അങ്ങനെ പറഞ്ഞതല്ല, പറയിപ്പിച്ചതാ അടുത്ത് നിൽക്കുന്ന ആള് തന്നെ.
ഇത് ഞങ്ങളുടെ കുടുംബകാര്യാ, അതിൽ നീ ഇടപെടണ്ട.
ഈ കുടുംബത്തിൽ അംഗമാ ഞാനും, അതുകൊണ്ട് എനിക്കും സംസാരിക്കാനുള്ള അവകാശമുണ്ട്.
പക്ഷെ ആവശ്യമില്ലാത്ത നിന്റെ സംസാരത്തിന് കാലെണ്ണയുടെ വില പോലും ഞാൻ തരില്ല. നിന്റെ വീട്ടിൽ വെച്ച് നീ ഒരുപാട് സംസാരിച്ചു കാണും, അതൊക്കെ പഴയ കഥ. ഇവിടെ അത് വേണ്ട.
അയ്യോ മോളെ,
ആ എന്റെ കണ്ണ, മേഘനെ കെട്ടാൻ പോകുന്നത് മഞ്ജുമോളാ. അവൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ബന്ധത്തെ എതിർക്കുന്നത്?
അവന്റെ പഴയ സ്വഭാവത്തില് ഇപ്പോഴും മാറ്റം ഇല്ലാന്നാ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരുത്തിന് എന്റെ പെങ്ങളെ കൊടുക്കാൻ പറ്റില്ല. മഞ്ജുവിന് യോജിച്ച ഭർത്താവല്ല മേഘൻ. അവനിപ്പോ മാന്യമായ ജോലിയും ശമ്പളവും ഞാൻ കൊടുക്കുന്നുണ്ട്. അത് പോരാത്തതിന് അവനെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് ഇവിടെ. നാളെ അവന്റെ ഭാര്യയാവേണ്ട പെൺകുട്ടി. സാഹചര്യങ്ങളെല്ലാം അവന് അനുകൂലമായിട്ടും അവനിപ്പോഴും കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളുടെ പുറകെയാ.
എടാ ഇതൊക്കെ നിന്റെ ഭാര്യ പറയുന്ന കഥകളല്ലേ?
ആ
എന്റെ ഭാര്യ പറയുന്ന കഥകൾ എനിക്ക് വിശ്വാസമാ. ഇയാൾ ഇതുവരെ എന്നോട് കള്ളം പറഞ്ഞിട്ടില്ല.
കല്യാണത്തോടെ ഇവൾക്ക് ദാമ്പത്യം നഷ്ടപ്പെട്ടതുകൊണ്ട് മറ്റാർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടരുതെന്നാ ഇവളുടെ ആഗ്രഹം. അതുകൊണ്ട് മേഘേട്ടനെ മഞ്ജു കല്യാണം കഴിക്കുന്നതിനോട് ഇവൾക്ക് എതിർപ്പായിരിക്കും.
നിന്നോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നീ എന്തിനാ ഇടയ്ക്കേറുന്നേ? അമ്മാവാ, അവനു വേണ്ടി മറ്റേതെങ്കിലും പെൺകുട്ടികളെ നോക്കുന്നതായിരിക്കും നല്ലത്. കമലേശ്വരം തറവാടിന്റെ മരുമകനാകാൻ അവന് യോഗ്യതയില്ല.
അത് കണ്ണേട്ടനാണോ തീരുമാനിക്കുന്നത്?
ഇവരെന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞു എന്ന് കരുതി എനിക്ക് എന്റെ മേഘേട്ടനെ വിട്ടുകളയാൻ പറ്റില്ല. ഞാൻ ഒരാളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മേഘേട്ടനെ തന്നെയായിരിക്കും. ഇവരുടെ പിന്നാലെ മേഘേട്ടൻ നടന്നതിന് എന്താ തെളിവ്?
അന്നവൻ ഇയാളോട് അപമര്യാദയായിട്ട് പെരുമാറിയ സമയത്ത് അന്നവന്റെ മുഖത്ത് അതിന്റെ തെളിവുണ്ടായിരുന്നു. ഇയാളുടെ കൈയുടെ പാട്. പിന്നെ ഒരാളെ തല്ലിക്കഴിഞ്ഞാല് ആ പാട് എന്നും അയാളുടെ കവിളത്ത് കാണില്ലല്ലോ.
വിവാഹത്തിന് മുമ്പ് ഇവർ കണ്ണി കണ്ട ആണുങ്ങളെല്ലാം പ്രേമിച്ച് നടന്ന കൂട്ടത്തിലുള്ളതാണെന്ന് മേഘേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അത് കരുണയിടത്തെ സമ്മതിച്ചിട്ടുമുണ്ട്.
ആണോടി? നീ അത് സമ്മതിച്ചു കൊടുത്തോ? കല്യാണത്തിന് മുമ്പ് ഏതാണിന്റെ പിന്നാലെയാ ഞാൻ ചുറ്റിത്തിരിഞ്ഞിട്ടുള്ളത്? ആരെയാ ഞാൻ പ്രേമിച്ചിട്ടുള്ളത്?
ഒരുപാട് പേരെ പ്രേമിച്ചിട്ടുണ്ട്.
ഒരാളുടെ പേര് നീ പറ.
നീ പ്രേമിക്കുന്ന ചെറുപ്പക്കാരുടെയൊക്കെ പേര് കാണാതെ പഠിച്ച് നടക്കുന്നതാണല്ലോ എന്റെ ജോലി.